എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. നമ്മുടെ ഇന്നത്തെ വിഷയം ചീരകൃഷി നമ്മൾ ചെയ്യുന്നത് നിങ്ങളെ നമ്മൾ നേരത്തെ വീഡിയോയിൽ തന്നെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ തന്നെ ഒരു വീഡിയോ ആണ് ഇന്ന്. അതായത് നമ്മൾ കൃഷി തുടങ്ങിയതിന് ശേഷം നമ്മൾ വാഴ നട്ടു, ചീര നട്ടു, ചേമ്പ് നട്ടു, അങ്ങനെ ഒരുവിധം എല്ലാ കൃഷികളും നട്ടെങ്കിൽ പോലും നമുക്ക് ആദ്യമായി നമ്മുടെ കൃഷിയിൽ നിന്നൊരു വരുമാനം, ഞങ്ങൾ പത്ത് പേര് ചേർന്ന് നടത്തുന്നതായതുകൊണ്ട് ഒരു വരുമാനം കിട്ടുമ്പോൾ, ഫസ്റ്റ് വരുമാനം കിട്ടുമ്പോൾ നമുക്ക് അതിൻ്റേതായ സന്തോഷമുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോ ആണ് ഇന്ന് നിങ്ങളിലേക്ക് ഞങ്ങൾ എത്തിക്കുന്നത്. ഞങ്ങൾ ചീര നട്ടു, ആ വീഡിയോ ഒക്കെ നിങ്ങളെ ഞങ്ങൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ആ ചീര വളർന്നു, വളർന്നതുമല്ല നല്ല രീതിയിൽ ഞങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത രീതിയിൽ അത് വളർന്നു. നല്ല അതിൻ്റെ നിറമൊക്കെ കണ്ടില്ലേ, നല്ല ചുമ ചുമ എന്നുള്ള നിറത്തിൽ. അപ്പോൾ ഞങ്ങളിന്ന് രാവിലെ ഏഴ് മണിക്ക് തന്നെ നല്ല മഞ്ഞൊക്കെയുള്ള സമയമാണ്. ഞങ്ങൾ ആ ചീര കണ്ടിച്ച് ആൾക്കാർക്ക് കൊടുക്കാം, അല്ലെങ്കിൽ ഞങ്ങൾക്ക് എടുക്കാം എന്ന രീതിയിൽ ഞങ്ങൾ രാവിലെ പോയി. എല്ലാവരും ഇല്ല, ബാക്കിയുള്ളവരൊക്കെ ജോലിക്കും കൃഷിപ്പണിക്കൊക്കെ പോയി. ഞാനും നന്ദൻ, അതായത് നന്ദണ്ണൻ ഞങ്ങളുടെ കൃഷിയിലുള്ള ആളാണ്. അപ്പോൾ ഞങ്ങൾ രണ്ടോടാണ് ആദ്യം ഇത് കണ്ടിക്കാൻ പോയത്. പിന്നെ ബാക്കിയുള്ള ആൾക്കാർ വന്നു. അപ്പോൾ ഞങ്ങളിത് കണ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് നമ്മൾ ചീരയുടെ ഇനം എന്ന് വെച്ചാൽ വ്ളാത്താങ്കര ചീര. എല്ലാവർക്കും അറിയാവുന്ന കേരളത്തിൽ ഏറ്റവും പ്രശസ്തമായ ഒരു ചീര തന്നെയാണ് വ്ളാത്താങ്കര ചീര. അതാണ് നമ്മൾ നട്ടത്. നമ്മൾ നട്ട നട്ട ഒരു ഏഴെട്ട് പണ നമ്മൾ നട്ടിട്ടുണ്ട്. അതിൽ ഒരു പണയുടെ പകുതി മാത്രമേ നമ്മളിപ്പോൾ കട്ട് ചെയ്യുന്നുള്ളൂ. ബാക്കിയൊക്കെ കറക്റ്റായിട്ട് ആയിട്ടില്ല. ബാക്കിയുള്ളത് നമ്മുടെ അടുത്ത ഞായറാഴ്ച, അതായത് നമ്മൾ ഉത്സവമാണ്, ഉത്സവത്തിന് തലേന്ന് ആൾക്കാർക്ക് വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് ഇത് കണ്ടിച്ചു. നമ്മൾ കണ്ടിച്ചെങ്കിലും നമുക്ക് ഇരുപത്തഞ്ച് പിടി, ഇവിടെയൊക്കെ പിടിക്കണക്കിനാണ് നമ്മൾ ചീര കൊടുക്കുന്നത്. മിക്ക സ്ഥലത്തും കിലോ അങ്ങനെയൊക്കെയാണ്. ഒരു പിടി എന്ന് വെച്ചാൽ നമ്മൾ ഒരു കൈ നമ്മൾ പിടിക്കുമ്പോൾ ഉണ്ടാ എത്രയുണ്ടോ അതാണ് ഒരു പിടിയായിട്ട് നമ്മൾ കൊടുക്കുന്നത്. ആ ഒരു പിടിക്ക് നമ്മൾ മുപ്പത്തഞ്ച് രൂപ നാൽപ്പത് രൂപ ഒക്കെയാണ് ഇവിടുത്തെ വില. അപ്പോൾ നമ്മൾ കൊടുത്തത് മുപ്പത്തഞ്ച് രൂപയ്ക്കാണ് നമ്മൾ കൊടുത്തത്. അതാകുമ്പോൾ നമുക്ക് വലിയ നഷ്ടമൊന്നും വരത്തില്ല. അതുകൊണ്ട് നമ്മൾ മുപ്പത്തഞ്ച് രൂപ വീതം കൊടുത്തു. നമ്മുടെ അടുത്തൊരു വിപണിയുണ്ട്, അവിടെ കൊടുത്താലും ഇത് മൊത്തത്തിൽ കച്ചവടക്കാർ വാങ്ങിച്ചുകൊണ്ട് പോകും. പക്ഷേ അപ്പോൾ നമുക്ക് ഇരുപത് രൂപ ഇരുപത്തഞ്ച് രൂപ ഒക്കെ നമുക്ക് വില കിട്ടത്തുള്ളൂ. ഇതാകുമ്പം നമ്മൾ നമ്മുടെ കൃഷി സ്ഥലത്ത് നിന്ന് അന്നേരം തന്നെ കണ്ടിച്ച് കൊടുക്കുമ്പോൾ ആൾക്കാർ വാങ്ങിക്കാറുണ്ട്. ഞങ്ങൾ ഇരുപത്തഞ്ച് പിടി കണ്ടിച്ചെങ്കിൽ പോലും ഞങ്ങൾക്ക് പോലും വീട്ടിൽ കൊണ്ടുപോകാൻ കിട്ടിയില്ല. കാരണം കണ്ടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആൾക്കാർ വന്ന് ചോദിക്കുമ്പോൾ കൊടുക്കാതിരിക്കാൻ പറ്റത്തില്ല. അങ്ങനെ നമ്മൾ കൊടുത്തു.
ആ
നമ്മുടെ ചീര നല്ല രീതിയിൽ തന്നെ വളർന്നു.
ഉം.
അതിന് ആദ്യമായിട്ട് നമ്മൾ കൊടുത്തപ്പോൾ നമുക്ക് അതിൻ്റെ ഒരു സന്തോഷം ഒക്കെ ഉണ്ടായിരുന്നു.
നീ പത്ത് രൂപ കുറച്ച് കൊടുത്തെന്നാ കേട്ടോ.
അപ്പോൾ നമ്മൾ ചീര വാങ്ങിച്ചത് ഞങ്ങൾ ആയിരത്തി ഇരുന്നൂറ്റമ്പത് രൂപ, എല്ലാം കൂടെ ആയിരത്തഞ്ഞൂറ് രൂപയോളം നമ്മൾ ചീര അരി വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് തന്നെ നമുക്ക് ഇരുപത്തഞ്ച് പിടി നമ്മൾ കൊടുത്തപ്പോൾ തന്നെ നമുക്ക് ഏതാണ്ട് ഒരു പത്ത് എഴുന്നൂറ്റമ്പത് രൂപയോളം നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനിയുള്ള അമ്പത് ഒരു അടുത്ത ഞായറാഴ്ച ഒരു അമ്പത് പിടിയോളം നമുക്ക് കണ്ടിക്കാനകത്തുണ്ട്.
എങ്ങനെ?
അപ്പോൾ തന്നെ നമുക്ക് ചീര വാങ്ങിച്ചതിൻ്റെ നമ്മുടെ ഇത് കിട്ടും. പിന്നെയും ഒരു പത്തമ്പത് നൂറ് മൂട് ചീര കണ്ടിക്കാൻ നമുക്ക് അപ്പോഴത്തേക്ക് പാകമാകും. അപ്പോൾ ചീര കൃഷി നമുക്ക് ഇപ്രാവശ്യം എന്തായാലും നല്ല ലാഭമാണ്.
തോരൻ കാണത്തില്ല.
ഞങ്ങളുടെ കൃഷിയിൽ ഞങ്ങൾക്ക് ആദ്യമായിട്ട് കിട്ടിയത് ചീരയുടെ വരുമാനമാണ്. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷം ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ട്. അപ്പം ഇങ്ങനെ വരുന്ന വീഡിയോകൾ നിങ്ങളെ കൂടെ കാണിക്കുമ്പം ഇനിയും ഞങ്ങളെപ്പോലുള്ള, ഇതിനകത്ത് ഞാനാണ് ഏറ്റവും പ്രായം കുറഞ്ഞ ആൾ, ബാക്കിയുള്ളവരൊക്കെ എന്നേക്കായി വയസ്സ് മൂത്ത ആൾക്കാരാണെങ്കിൽ കൂടി ഇതൊക്കെ കാണുമ്പോൾ ആൾക്കാർക്ക് വീടുകളിൽ പോലും ചിരി ചീരയോ പയറോ വെണ്ടയോ ഒക്കെ നടാനുള്ള ഒരു ഇത് ഒരു ആവേശം തോന്നുവാണെങ്കിൽ നമുക്കും അത് കാണുമ്പോൾ നല്ലൊരിതാണ്.
വേണ്ട. പക്ഷെ നമ്മുടെ ചീര
ചീരയോ പയറോ വെണ്ടയോ ഒക്കെ നമുക്ക് തന്നെ ഗ്രോ ബാഗിലോ കൃഷി സ്ഥലത്തോ ചാക്കിലോ ഒക്കെ നമുക്ക് നടാവുന്നേ ഉള്ളൂ. അപ്പം നമ്മുടെ അടുത്ത വീഡിയോ അടുത്ത ഞായറാഴ്ച നമ്മൾ ചീര കണ്ടിക്കുക, അതും നിങ്ങളെ ഞങ്ങൾ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ ഞങ്ങളുടെ വീഡിയോകൾ ഇനിയും നിങ്ങൾക്കായി ഞങ്ങൾ കൊണ്ടുവരുന്നതാണ്.